വെയിറ്റ് എത്രയോ കൂടിക്കോട്ടെ, നൂറ് കിലോ വരെ പോയാലും നമുക്ക് റിവേഴ്സ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. നമ്മുടെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസ് എപ്പോഴും ആശങ്കയോടെ തന്നെയാണ് വരുന്നത്. പലതും ചെയ്ത് നോക്കി വെയിറ്റ് ഒരു തുള്ളി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല. എന്നാലും നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് അവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. കാരണം നമുക്കുള്ള റിസൾട്ട് അങ്ങനെയാണ്. പതിനാല് ദിവസത്തിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ഏഴ് കിലോയിൽ കൂടുതൽ ഇത്തരം പേഷ്യൻസിൽ കുറച്ചെടുക്കാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും നൂറ് കിലോയിൽ കൂടുതൽ, നൂറ്റി നാൽപ്പത് കിലോ ഇത്രയും ഇത്തരം ആളുകളിലാണ് ഏഴ് കിലോയിലധികമൊക്കെ കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ഇത്തരം വെയിറ്റ് ലോസ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് എത്ര ഹെൽത്തിയാണ്, ബാക്കിയുള്ള വെയിറ്റ് ലോസുകളൊക്കെ എങ്ങനെയാണ്, അതെങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന പേഷ്യൻസ് നൂറോ നൂറ്റി നാൽപ്പതോ അല്ലെങ്കിൽ നൂറ് എൺപത് തൊണ്ണൂറ് ഇത്രയൊക്കെ കെ ജി ഉള്ള പേഷ്യൻസ് എപ്പോഴും ഒരുപാട് ആശങ്കപ്പെടാറുണ്ട്, ഇനി എന്തെങ്കിലും പറ്റുമോ, ഇത്രയൊക്കെ ആയിപ്പോയില്ലേ എന്ന്. എന്നാൽ കൃത്യമായിട്ടുള്ള കൺസിസ്റ്റൻസി ഉള്ള ഒരു വെയിറ്റ് ലോസിനുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കിലോ പതുക്കെ പതുക്കെ കുറച്ചെടുക്കാൻ കഴിയും. അതിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള വേ ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. നമ്മളൊരു സാത്വിക് ഡയറ്റ്, ഒരു പ്ലാൻ ബേസ്ഡ് ബ്ലാൻഡ് ഡയറ്റ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് എങ്കിൽ പത്ത് ദിവസത്തിൽ പതിനാല് ദിവസത്തിൽ ഇത്തരം ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് almost seven to ten K G reduce ആവുകയും പിന്നെ അതിന് ശേഷം ഫോളോ അപ്പിലൂടെ ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസിലൂടെ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് നിങ്ങൾക്ക് നോൺ വെജും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു മൂന്ന് മാസത്തോളം പോകുമ്പോൾ വീണ്ടും നിങ്ങൾക്കൊരു ഇരുപത് കെ ജിയോളമൊക്കെ റിഡ്യൂസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് റിസൾട്ട് കണ്ടുവരുന്നത്. മിക്കുള്ള ആളുകളും വീട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഡയറ്റ് നോക്കുന്നുണ്ട്, എന്നിട്ടും അവർക്ക് ഗുണം കിട്ടാത്തത് എന്തുകൊണ്ട് എന്ന് അവർ സംശയിക്കാറുണ്ട്. പലപ്പോഴും തെറ്റായ രീതിയിലുള്ള ഭക്ഷണക്രമങ്ങൾ തന്നെയാണ് അവരെ വീണ്ടും വെയിറ്റ് കുറയാത്ത രീതിയിലേക്ക് എത്തിക്കും. കാരണം ഒത്തിരി എഫേർട്ട് ഇടുന്നുണ്ടാവും ഇത്തരം ആളുകൾ. അപ്പോൾ ഇവർ ചെയ്യുന്ന ചില മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ലേറ്റ് നൈറ്റ് ഭക്ഷണം കഴിക്കുക. പിന്നെ നിങ്ങൾ ഡയറ്റ് നോക്കുന്നുണ്ടാവും, പക്ഷേ ഒരു നേരമായിരിക്കും ഡയറ്റ് നോക്കുന്നത്. ഉച്ചക്കത്തെ ഭക്ഷണം കുറയ്ക്കും, പക്ഷേ രാവിലെയും വൈകിട്ടും നന്നായിട്ട് കഴിക്കും. അപ്പോൾ നിങ്ങളുടെ വിചാരിക്കുന്നത് ഞാനൊരു നേരത്തെ ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് രാത്രി ലേറ്റ് നൈറ്റൊക്കെ നന്നായിട്ട് കഴിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പലതും കുറച്ചിട്ടുണ്ടാവും, ഷുഗർ കാര്യങ്ങളൊക്കെ കട്ട് ഓഫ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അരിയാഹാരമൊക്കെ നന്നായി കഴിക്കുന്നുണ്ടാവും. അതിൽ നിങ്ങൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്തരം മാൽ പ്രാക്ടീസുകൾ ചെയ്തിട്ടാണ് എനിക്ക് വെയിറ്റ് കുറയണില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ഇനി കണ്ടുവരുന്ന വേറൊരു കാര്യമാണ് ഒന്നും കഴിക്കില്ല, പട്ടിണി കിടക്കും, ഒന്നും കഴിക്കില്ല, ഫുൾ സ്റ്റാർവേഷൻ. ഇവർക്ക് വരാൻ പോകുന്നത് വെയിറ്റ് കൂടുന്നെന്ന് മാത്രമല്ല, ഡെഫിഷ്യൻസിയും കൂടി വരും. ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയൊക്കെ ഉള്ളവർക്ക് വെയിറ്റ് കൂടാറുണ്ട്. അത്തരത്തിലുള്ള ഹെൽത്തി ഫാറ്റൊന്നും ഇല്ലാത്ത രീതിയിൽ വരുന്നൊരു വെയിറ്റ് ഗെയിൻ ഉണ്ട്. തടി കുറയുന്നില്ല, പി സി ഒ ഡി വന്നു, തൈറോയിഡിൻ്റെ പ്രശ്നം വന്നു, ഹോർമോണൊക്കെ ഇൻവോൾവ് ആയി, ഇനി എന്ത് ചെയ്യും, എന്ന് ഭയപ്പെട്ടിരിക്കുന്ന പലരും നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വളരെ ലളിതമായിട്ട് നമ്മളത് കുറച്ച് കൊടുക്കാറുണ്ട്. ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും അത് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസിൻ്റെ ആവശ്യം മാത്രമേ വരാറുള്ളൂ. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് പോർഷൻ കൺട്രോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യും. കാരണം ഈ ഓൺലൈനിലൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് ഫാസ്റ്റിങ് കാര്യങ്ങളൊന്നും എടുപ്പിക്കാൻ പറ്റില്ല. ഓഫ്ലൈനിലാണെങ്കിൽ നമ്മൾ ഫാസ്റ്റിങ് കാര്യങ്ങളൊക്കെ എടുപ്പിക്കും. ഓൺലൈനിൽ കൂടി ഹെൽത്തി ആണെങ്കിൽ ഫാസ്റ്റിങ് എടുപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് ഒന്ന് പോർഷൻ കൺട്രോളാണ്. പോർഷൻ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഫുഡ് പ്രോട്ടീനും ഫൈബറും ഫാറ്റും ഒക്കെ അടങ്ങിയ പ്ലേറ്റ് കൃത്യമായിട്ട് ഉള്ള പോർഷനിൽ കഴിക്കുക. അതായത് നമ്മൾ എപ്പോഴും അരിയാഹാരം കൂടുതൽ കഴിച്ചിരുന്നവരാണ്. ഇന്ന് നിങ്ങൾ ഒരുപാട് വീഡിയോയിലൂടെ കണ്ട് അവയർനെസ് കിട്ടിയതാണ് അരി കുറയ്ക്കണം. പക്ഷെ എത്ര കുറയ്ക്കണം എന്നുള്ളത് ഇപ്പോഴും ഡൗട്ടാണ്. ചിലപ്പം ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ റൈസ് ആയിരിക്കും നിങ്ങൾ അവോയ്ഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങളെപ്പോഴും ഒരു ബൗള്, ഒരു ബൗളെന്ന് പറയുമ്പോൾ ഒരു ഇത്രയേ ഉണ്ടാവുള്ളൂ, ആ ഒരു ബൗള് റൈസാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതിൽ ഈ ഈ ബൗളിൽ തന്നെ രണ്ട് ബൗള് കറി എടുക്കണം. കറി എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് ആയിരിക്കണം. വെജിറ്റബിൾസ് തന്നെ ഇലക്കറികൾ ഒരു ബൗൾ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഗാർഡ് വെറൈറ്റീസ്, നമ്മുടെ പടവലങ്ങ, തടിയങ്ങ അതൊക്കെ ഇട്ട് വെക്കുന്ന, നമുക്ക് കേരളത്തിലുള്ളവർക്ക് ഈസി ആയിട്ട് അവിയൽ അവിയൽ ഒരു ബൗൾ എടുക്കാം. മറ്റേന്തെങ്കിലും ബീട്രൂട്ടിൻ്റെ തോരനോ അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ തോരനോ അതൊരു ബൗൾ എടുക്കാം. അതാണ് നിങ്ങളുടെ ഫൈബറും കാർബും ആയിട്ടുണ്ട്. ഇനി പ്രോട്ടീനിന് നിങ്ങൾക്കൊരു ഫിഷ് വെക്കാം. ഫിഷൊക്കെ എപ്പോഴും പുഴുങ്ങിയ വേർഷനോ അല്ലെങ്കിൽ കറി വെച്ച വേർഷനോ എടുക്കുക, അല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യുക. കുറച്ച് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കുക. എണ്ണ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും കോൾഡ് പ്രസ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ചെറിയ പോർഷൻ ഫാറ്റും എടുക്കുക. അത് നിങ്ങൾക്ക് എന്തെങ്കിലും തൈരോ അല്ലെങ്കിൽ യോഗേർട്ടോ അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഫുഡിന് മുമ്പോ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുഡാവും. ഇതുപോലെ ലഞ്ചിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും പുട്ട് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ പോർഷൻ കൺട്രോൾ ചെയ്യുക. കൂടുതൽ എപ്പോഴും ഒരു സാലഡ്, രാവിലെയൊക്കെ സാലഡ് കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ശീലിച്ച് കഴിഞ്ഞാൽ എന്ത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു സാലഡ് സൈഡിൽ വെക്കുക. ആ പുട്ടാണെങ്കിൽ ഒരു ചെറിയ പീസ് പുട്ട്, കുറച്ച് കടല, പ്രോട്ടീന്, ഫൈബർ, കാർബ്. ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ നോക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എപ്പോഴും നോക്കിയേ മതിയാവുകയുള്ളൂ. കാരണം നമ്മൾ വെയിറ്റ് കൂടുന്നത് അത്ര നല്ല കാര്യമല്ല. ഇപ്പോൾ വെയിറ്റ് കൂടി അവർക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്നാൽ നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവരാണ്, നമ്മുടെ ഭക്ഷണക്രമങ്ങൾ കാരണമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം പോർഷൻ കൺട്രോളും കാര്യങ്ങളും ചെയ്തിട്ട് അത് റിവേഴ്സ് ചെയ്യുക തന്നെ ചെയ്യണം. ഇനി ഡിന്നറിൻ്റെ കാര്യമാണെങ്കിൽ എപ്പോഴും എയ്റ്റ് ഒ ക്ലോക്കിന് മുന്നേ തന്നെ കഴിക്കുക. അതിൽ തന്നെ നിങ്ങൾക്ക് പ്രോട്ടീനും ഫൈബറും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒരു ഡിന്നർ തന്നെ എടുക്കാം. മുട്ടയും അരിമാവും കുറേ വെജിറ്റബിൾസും ഒക്കെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തൊരു ദോശ പോലെ ആക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിഷും ചോറും കുറച്ച് ചോറ് അല്ലെങ്കിൽ ഒരു ചപ്പാത്തി, ചപ്പാത്തിക്ക് അലർജി ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ, റാഗി യൂസ് ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ റാഗിയുടെ എന്തെങ്കിലും ഭക്ഷണം, മില്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എന്നുമല്ല ഇടയ്ക്കൊക്കെ മില്ലറ്റിൻ്റെ ഭക്ഷണം. ഇനി ബോയിൽഡ് വെജിറ്റബിൾ മാത്രം കഴിച്ചാൽ വിശപ്പടങ്ങുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നൈറ്റ് ഡിന്നറും കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഇന്ന് വരെ ഡയറ്റ് ഒന്നും ചെയ്യാത്ത ആളുകളാണ്, അവർക്ക് ഡയറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പേടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വിശക്കാതിരിക്കാനായിട്ട് ഇടനേരങ്ങളിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് കഴിക്കുക. അപ്പോൾ രാവിലെ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കുമല്ലോ, ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഒരു മോരും വെള്ളമോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് കട്ടോ അല്ലെങ്കിൽ ഒരു ബാർലി വാട്ടറോ, കാലോറി റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള എന്നാൽ വിശപ്പൊന്ന് കൺട്രോൾ ആവുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വീണ്ടും എന്തെങ്കിലും നട്ട്സോ അല്ലെങ്കിൽ സീഡ്സോ അല്ലെങ്കിൽ സീഡ്സും നട്ട്സും ചേർത്തൊരു ചെറിയ ബാളോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിശക്കില്ല. അപ്പോൾ നമ്മൾ അൺഹെൽത്തി സ്നാക്കിങ്ങിലോട്ടോ അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് കഴിക്കാൻ തോന്നുന്നത്, വെറുതെ ജ്യൂസ് കുടിക്കാൻ തോന്നുന്നത്, അങ്ങനത്തെ ഒരു പ്രവണതയിൽ നിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. ചായയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തടി കൂടി വരുന്ന സമയത്ത് നമ്മൾ ചായയാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ മധുരം ഉള്ളിലേക്ക് ചെല്ലാൻ ചായയാണ് ഒരു സ്രോതസ്സായിട്ട് വരുന്നത്. അപ്പോൾ ചായ അങ്ങ് കണ്ണടിച്ച് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ, ഡെയിലി ചായ അങ്ങ് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഷുഗർ ഇൻടേക്ക് നമുക്ക് തടയാൻ പറ്റും. ചിലർ മൂന്ന് ചായ കുടിക്കുന്നവരുണ്ടാവും, രണ്ട് ചായ കുടിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇത് പതുക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെർബൽ ടീ, അത് വെയിറ്റ് ലോസിനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഹെർബൽ ടീ ആണെങ്കിൽ വാം ലൈം വാട്ടറോ അല്ലെങ്കിൽ വാം ലൈം ഹണി വാട്ടറോ അല്ലെങ്കിൽ ചിയാ സീഡ് ഇട്ട വെള്ളം, അത് ഹെർബൽ ടീ അല്ല, അതിനകത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞതോ അല്ലെങ്കിൽ ഹിബിസ്കസ് ടീ വളരെ നല്ലതാണ്, ചെമ്പരത്തി ഇല തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ശംഖുപുഷ്പം തിളപ്പിച്ച വെള്ളം, ഇതിന്ന് ഏതെങ്കിലുമൊക്കെ ടീ കൺസ്യൂം ചെയ്യുക ആ സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ബെനിഫിറ്റും കിട്ടും, അറ്റ് the same time ചായയോടുള്ള ടെൻഡൻസി കുറഞ്ഞ് കിട്ടും. ചായ എപ്പോഴും ഒരു ലക്ഷറി ഡ്രിങ്ക് ആക്കി വെക്കുക, എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഹാപ്പി ആയിട്ട് കുടിക്കാനുള്ളൊരു ഡ്രിങ്ക്, അല്ലാതെ എവറി ഡേ ഇങ്ങനെ കൺസ്യൂം ചെയ്യാൻ പറ്റിയ ഒന്നല്ല. ടീ പൗഡറൊക്കെ ഇപ്പം മായം കലരാതെ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ ഉപയോഗം എങ്ങനെ വന്നാലും ഹെൽത്തിനെ ബാധിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ഓഫ് ചെയ്ത് കുറച്ച് കൊണ്ടുവരിക. ഇനി അടുത്തത് ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിങ്ങിനകത്ത് വരുന്നത് ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ചെയ്യിപ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ റോ ഡയറ്റ് മാത്രം കൊടുത്തിട്ട് ഫാസ്റ്റ് ചെയ്യിപ്പിക്കാറുണ്ട്, ജ്യൂസ് കൊടുത്തിട്ട് ഫാസ്റ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. ഫ്രൂട്ട് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ മോണോ ഫ്രൂട്ട് ആണെങ്കിൽ ഒരേ ഫ്രൂട്ട് തന്നെ കൊടുക്കും, അല്ലെങ്കിൽ എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ സമയത്തൊക്കെ കാലറി ഒരുപാട് റെസ്ട്രിക്റ്റ് ആവുകയും വെയിറ്റ് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ ഇത്തരം ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഗൈഡൻസോടുകൂടി മാത്രം ചെയ്യണം. ഗൈഡൻസ് ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് നല്ലതായിരിക്കത്തില്ല. കാര്യം പെട്ടെന്നൊരു തലകറക്കമോ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് അപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെയുള്ള ഒരു ഗൈഡൻസിൽ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ജ്യൂസ് ഫാസ്റ്റിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരിക്കലും ജ്യൂസിൽ നമ്മൾ ഫ്രൂട്ട് ജ്യൂസ് അല്ല എടുക്കുന്നത്, കാലറി റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ജ്യൂസുകൾ കൊടുത്തുകൊണ്ടാണ് ജ്യൂസ് ഫാസ്റ്റിങ് ചെയ്യിപ്പിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ളൊരു ഇൻ്റർവെൻഷനൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം ഫോളോ അപ്പിന് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ്. ആദ്യം അവരുടെ അവരെങ്ങനെയാണ് എവറി ഡേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരക്കും. അവർ എവിടെയാണ് പോകുന്നത്, എങ്ങനത്തെ ജോലിയാണ്, ഏത് സമയത്തൊക്കെയാണ് അവർക്ക് ഫ്രീ ആയിട്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നത് എന്നൊക്കെ തിരക്കി കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് അവർക്കൊരു പ്ലാൻ തിട്ടപ്പെടുത്തി കൊടുക്കും. അവരതുപോലെ ചെയ്യുന്നുണ്ടോ എന്ന് എപ്പോഴും നമ്മൾ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കും. ഒരു മാസം വരെയൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പം അവർക്ക് തന്നെ ക്രമേണ അത് ചെയ്യാനുള്ള ഒരു ഫോഴ്സും ഫയറും ഒക്കെ ഉണ്ടാവും. പിന്നെ അവർ തന്നെ ചെയ്തോളും. ഒരു കാര്യം എന്ന് പറയുന്നത് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഒരു അഡിക്ഷനാണ്. നമ്മൾ ഒന്ന് അതിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് അൺഹെൽത്തിയിലേക്ക് വരാൻ തോന്നില്ല. കാര്യം അത് അത്രയും സമാധാനവും സന്തോഷവും തരുന്ന ഒന്നാണ്. എപ്പോഴും നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യും, ബോഡിക്ക് എപ്പോഴും ഒരു ഉന്മേഷം ഫീൽ ചെയ്യും. അപ്പോൾ ഒരിക്കലും പിന്നെ റിവേഴ്സ് ചെയ്ത് നമ്മളെന്തെങ്കിലും ചീത്ത ഹാബിറ്റിലേക്ക് വരാനായിട്ട് ആരും തന്നെ ശ്രമിക്കില്ല. വെയിറ്റ് ക്രമാതീതമായി കൂടി വരുന്ന ആൾക്കാർ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യങ്ങൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, പി സി ഒ ഡിയുടെ പ്രശ്നങ്ങളുണ്ടോ, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉള്ളിൽ സംഭവിക്കുന്നുണ്ടോ, ഫാറ്റി ലിവർ പോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസീസ്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി, അങ്ങനെ കൃത്യമായിട്ട് ഡീടോക്സിഫിക്കേഷൻ നടക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടത്. തടി കൂടി വരികയും ബോഡിയുടെ ഘടനയൊക്കെ മാറി ബോഡിയുടെ ഷേപ്പ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. അവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സാഗായി പോകുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അവരും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് മിനറൽസ്, വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റാണോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫിറ്റായിട്ടുള്ള ബോഡിയും കിട്ടും, ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിയും. ഉറപ്പായിട്ടും എക്സസൈസ് ഒരു വലിയ ഘടകം തന്നെയാണ് അതിനകത്ത് വരുന്നത്. എപ്പോഴും കൺസിസ്റ്റൻസിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏത് രീതിയിലുള്ള വർക്കൗട്ട് നിങ്ങൾ ചെയ്യുന്നു എന്നല്ല, മൂവ്മെൻറ്റ്സ് നിങ്ങൾ എങ്ങനെ ചെയ്താലും മതി. നിങ്ങൾ ഓടാൻ പോവുക, നടക്കാൻ പോവുക, അല്ലെങ്കിൽ ചാടുക, യോഗ ചെയ്യുക, ഡാൻസ് ചെയ്യുക, സൂംബ ചെയ്യുക, ഹുലാ ഹൂപ്പ് ചെയ്യുക, എന്ത് വേണം നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ കൺസിസ്റ്റൻസി ഉണ്ടാവണം. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ഇത് കൺസിസ്റ്റൻ്റായി ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നാലും മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം വേണ്ടത്, എന്തിനും വേണ്ടത് കൺസിസ്റ്റൻസി ആണല്ലേ. സ്ഥിരമായി ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് വരികയുള്ളൂ. അങ്ങനെ മൂന്ന് മാസം വരെ ഇത്തരം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ ട്വൻറ്റി കെ ജി വരെ കുറഞ്ഞിട്ടുള്ള ഫോളോ അപ്സ് നമുക്കുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെയിറ്റ് കൂടി വരുന്ന നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് നിങ്ങൾക്കുണ്ട്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റ് ലോസിനെ കുറിച്ച് അറിയാനുണ്ടെങ്കിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.